നമ്മളെപ്പോഴും പല രീതികൾ കൃഷി ചെയ്യുമ്പോൾ പല രീതികൾ നിങ്ങളെ കാണിക്കാറുണ്ടല്ലേ. മല്ലിക്കൃഷിയൊക്കെ ഞാൻ എപ്പോഴും പറയും കൂട്ടത്തോടെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ അതേ ഇവിടെ നിന്നൊക്കെ പഠിക്കുന്നതാണ് കേട്ടോ. നമ്മളിവിടുന്ന് തമിഴ്നാടിന് പോകുന്ന വഴി ഒരുപാട് അമ്പലങ്ങളുണ്ട്. അതെ, നമ്മളെ ഈ ഒരു സമയത്ത് ഇതുപോലെ വേനൽ കടുത്ത് നിൽക്കുന്ന സമയത്ത് നിറഞ്ഞ ആറൊഴുകി വരുന്നത് കണ്ടിട്ടുണ്ടോ? ദേ ഇത് നമ്മളുടെ കുമളിയിൽ നിന്നും തമിഴ്നാടിന് പോകുന്ന വഴിക്കുള്ള ഇറച്ചിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിപ്പോ വരുന്നത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട്ടിലേക്ക് തുറന്നു വിട്ടിരിക്കുന്നതാണ്. നല്ല തണുപ്പ്.
താഴോട്ട് വരണ്ട.
കുടിക്കാൻ പോണ? ആ, കുഴപ്പമില്ല.
നല്ല മധുരം.
മധുരമോ? നമ്മൾ നേരത്തെ കണ്ടില്ലേ അവിടെ വെള്ളം, അത് ഇങ്ങനെ ആറുവഴി ഒഴുകി പോകുന്നത്, തുറന്നു വിടുന്നത്. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഉള്ളത് വലിയ, അയ്യോ ഇതിന്റെ ടണൽ വഴി വെള്ളം വിടുന്നതുണ്ട്.
പെൻസ്റ്റോക്ക്
പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം വിടുന്നുണ്ട്.
ഞാൻ വന്നോളാം. പൊള്ളും.
ഭയങ്കര ചൂടാ ഇവിടെ, ഭയങ്കര ചൂടല്ലേ അല്ലേലും. ദേ ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ആ, അപ്പോൾ നമ്മൾ ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. നമുക്ക് അടുത്ത് പോയി നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് നോക്കുമ്പോൾ ഈ പൈപ്പിന്റെ ഒരു വലിപ്പം നമുക്കറിയാൻ പറ്റുന്നില്ല. നമ്മളിത് ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ഈ പൈപ്പിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ന്മാരില്ലാത്തത് കൊണ്ട്.
കണ്ടാ?
നല്ലതാ.
അപ്പോൾ നമ്മളിവിടുന്ന് തമിഴ്നാടിന് പോകുന്ന വഴിക്ക് ഇവിടെ നമുക്കൊരു പള്ളിയുണ്ട്, ഒരു മാതാവിന്റെ. നമുക്ക് അവിടെ ഒന്ന് നോക്കിയിട്ട് പോകാം. ഇവിടെ ഉറച്ചു പോയോ?
പറിക്കണ്ട, ഇരുന്നോട്ടെ.
ഇതാണ് നമ്മൾ കുമളിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴുള്ള മാതാവിന്റെ ഒരു ചെറിയ ഗ്രോട്ടോയാണ്, പള്ളിയല്ല. ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷേ ഇതുമായിട്ട് സംബന്ധിച്ചുള്ള വിശ്വാസം എന്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. എന്താ ഊரு ഇങ്ങ
இங்கே தான் உத்தமபாளையம்.
സംഭവം உத்தமபாளையம். இங்க எப்பவுமே வருவீங்களா?
இன்னைக்கு வந்தோம்.
ஓ சரி. நாங்க கேரளா தான். எப்பவுமே வருவோம்.
பையனுக்கு மொட்டை எடுக்கிற வராங்க.
பையனுக்கு மொட்டை எடுக்கிறாங்க.
ஓ ஆ, நீங்க அடிக்கடி வருவீங்களோ?
அதனால அப்படியே நாங்கள்.
நாங்கள் வருவோம்.
അയ്യോ വീഡിയോയാ കിട്ടുന്നില്ലേടി.
ഉം.
അപ്പോൾ നമ്മൾ തമിഴ്നാടിന് പോകുന്ന വഴിക്ക് ഗ്രോട്ടോ, പള്ളിയുടെ ഗ്രോട്ടോ മാത്രമല്ല ഒരുപാട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അമ്പലങ്ങൾ കാണാം. ഇതൊക്കെ ഞങ്ങൾ യാത്രയിൽ നേരത്തെ കണ്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണ് നമ്മൾ ഇതെല്ലാം ഇറങ്ങി വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമുക്ക് അമ്പലവും കൂടെ ഒന്ന് കണ്ടിട്ടിറങ്ങി വരാം. വീഴല്ലേ വീഴല്ലേ. നമുക്ക് പള്ളിയിലാകുമ്പോൾ ധൈര്യമായിട്ട് കയറി ചെല്ലാം. അമ്പലത്തിൽ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് പുറമേ ഒരു വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാം കേട്ടോ. പോകാം അങ്ങോട്ട്. നമ്മളെപ്പോഴും പല രീതികൾ കൃഷി ചെയ്യുമ്പോൾ പല രീതികൾ നിങ്ങളെ കാണിക്കാറുണ്ടല്ലേ. മല്ലിക്കൃഷിയൊക്കെ ഞാൻ എപ്പോഴും പറയും കൂട്ടത്തോടെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അതൊക്കെ അതേ ഇവിടെ നിന്നൊക്കെ പഠിക്കുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ജമന്തി പൂക്കളില്ലേ, അതാണ് ഇവിടെ. നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുക ജമന്തി പൂക്കൾ. അറിയാമല്ലോ, ഇതിൻ്റെ ആ മണമൊക്കെ അറിയാലോ.
ഉം, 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 ഉം.
ആ നമ്മളുടെ നാട്ടിൽ അന്യം നിന്ന് പോയാൽ കാണാൻ പറ്റാത്ത പല ഔഷധ സസ്യങ്ങളും പല സാധനങ്ങളും തമിഴ്നാട്ടിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവർ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നപ്പോൾ ഇവിടെ നമ്മൾ പൂടപ്പഴം കണ്ടപ്പോഴാണ് അതിനെക്കുറിച്ച് പറയാൻ ഓർത്തത് കേട്ടോ. പൂടപ്പഴം നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഒരുപാടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ കാണാനേ ഇല്ല പൂടപ്പഴം. പഴം ഉണ്ടോയെന്ന് നോക്കാം നമുക്ക്. അയ്യോടാ പൊട്ടിപ്പോയി.
പൂടപ്പഴം പണ്ടൊക്കെ നമ്മൾ
അത് കളയാനായിരുന്നേ കവി എന്തിനാ പറിച്ചത്? അതിങ്ങ് ഇങ്ങോട്ട്.
നമ്മുടെ ചെറുപ്പത്തിലെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കും. രണ്ട് കളർ ഇവിടെ ഉണ്ട്. ഇതൊരു കളറും പിന്നെ വേറൊരു വെള്ളയും ഉണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് തിരിയുമ്പോൾ അതൊരു വാഴക്കൊലയും കൂടെ ഇങ്ങനെ.
പോട്ടെ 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 പോട്ടെ.
കല്യാണമാണോ?
രണ്ടാഴ്ച ഒരാഴ്ച നിൽക്കുന്ന അടുത്തിലാണ് നിൽക്കുന്നത്.
അമ്മച്ചിയാണോ അത്?
വേണ്ട.
ഓരോ എണ്ണത്തിനകത്ത് ആ ഒരെണ്ണം ഉള്ളതാ അല്ലേ?
പോയ
വരും, ഇങ്ങോട്ട് വരും.
നമ്മളിന്ന് രണ്ട് ചന്തയാണ് കാണാൻ പോകുന്നത് തമിഴ്നാടിൻ്റെ. ഒന്ന് നമ്മൾ മൊത്ത ചന്തയും വേറൊന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ചെറിയ ചന്തകളില്ലേ, അത് കർഷകർ നേരിട്ട് വന്ന് തടുക്കുന്ന സ്ഥലവുമുണ്ട്. അല്ലാതെ കർഷകരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമ്മുടെ കേരളത്തിലേക്കൊക്കെ മൊത്തത്തിൽ വരികയല്ലേ, അങ്ങനെയുള്ള ചന്തകളുമുണ്ട്.
എങ്ങോട്ടാ? അത് മേടിക്കാനല്ലല്ലോ.
என்ன வேண்டும்?
കാണാൻ വന്നു, പാക്ക വന്നു. ഇത് മല്ലി, കറിവേപ്പില, പുതിന, ഇത് മൂന്നും വരുന്ന സ്ഥലമാണിത്. ഇവിടെ എല്ലായിടത്തുനിന്നും ഉള്ള സാധനം ഇവിടെ വരും.
வா, கேரி வா, கேரி வந்து எடுப்போம். அகத்தி கேரிக்க மக்களே வா.
ഇത് ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ നമുക്ക് കേരളത്തിലേക്കൊക്കെ വരുന്നത്.
വരുന്ന ഓരോ മൂക്കും
ആ
எடுத்து விட்றா, கருவேப்பிலை தூக்கி அள்ளி உதறி விட்றா. போட்டா வீடு கட்டி ஜெயிச்சு
നല്ല ഫ്രഷ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടുന്ന് വണ്ടിയൊക്കെ കയറിയൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ച് വാടിയൊക്കെ കിട്ടുന്നത്.
எல்லாம் ஒன்னா தர சாதனம். தலை எവിടെയാ?
ഞങ്ങൾ കുമളിയിൽ தான். குமளியில
கும்பலி எந்த ஏரியா?
குமளியில வந்து வண்டிப்பெரியார் தெரியுமா?
வண்டிப்பெரியார் தெரியும், குமுளி தெரியும், எல்லா லைனும் தெரியும்.
அங்கேதான்.
வண்டிப்பெரியார் எங்கனக்குள்ள?
வள்ளக்கடவு தெரியுமா உங்களுக்கு?
வல்லக்கடவு தெரியும். வல்லக்கடவு பாலு சிலை இருக்குல்ல, பாலு.
ஆ ஆ அங்க வந்திருக்கீங்களா? சரி.
வண்டிப்பெரியாறு, வல்லக்கடவு, இஞ்சிக்காடு.
ஆ
கும்பிடுமா, போயிட்டு வாமா. வேண்ட ஒரு
ഒരപ്പച്ചനെ ഞാൻ വീഡിയോ എടുത്ത് വഴി കയറ്റി വിട്ടിട്ടുണ്ട്.
പൂ പറിക്കണോ? ഒരു പൂ പറിച്ചാലോ?
ഏയ്.
വെട്ടം.
എവിടെ പോയി നോക്കണം? പിന്നെ അല്ല.
എന്നാ വേണം പിന്നെ? ഇങ്ങോട്ട് നോക്കിക്കേ കുഞ്ഞിക്കുരുപ്പി.
നല്ല മൂത്തതാ.
ഇനിയിപ്പോ വേണ്ട.
ചൊരക്കായിരിപ്പുണ്ട്. ആരും തള്ളയാ. രണ്ടെണ്ണം മേടിക്കാതെ എന്നിട്ട് കൊള്ളാങ്ങി മേടിക്കാം.
ഇതിങ്ങനെ വെച്ചോണ്ടെങ്കിൽ പോയാലോ?
പക്ഷെ പല്ലു കുളിക്കും.
ഓരോ ഗ്ലാസ് മേടിച്ച് കുടിച്ചു നോക്കിയല്ലോ. ഏ
താഴെ പോയല്ലേ?
അല്ലേ?
കുടിക്ക്.
കള്ള് പോലിരിക്കൂ.
ഒറ്റയടിക്ക് ഒരു വലിക്ക് അങ്ങ് കുടിച്ചോ.
ഇല്ല, കള്ളിന്റെ രുചിയല്ലത്.
കുടിച്ചോ കുടിച്ചോ. ഇത് വെയിലിന് പൊളിയാ.
ആ, വെയിലിന് പൊളിയാ.
പക്ഷെ എല്ലാം
ആ,
വേണ്ട, ഇത് മതി. ഇതെങ്ങനെയാ തിന്നുന്നേന്ന് പറയാവോ?
എങ്ങനെയാ തിന്നുന്നത് വെച്ചാ എങ്ങനെയാലും തിന്നുകന്നേ ഉള്ളൂ. എങ്ങനെ തിന്നു?
നിക്കിയ കാണിച്ച്. ആ,
ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞ്.
എന്നിട്ട് ആ പൊളിച്ചത് എനിക്ക് തരാവോ?
അത് വലിയ പാടായിരിക്കും. മനുഷ്യൻ കഷ്ടപ്പെട്ട് പൊളിച്ചിട്ട്. ഇത് കഴിഞ്ഞാ
എന്നാ കറിഞ്ഞോ? പാലെടുത്തേക്കാം. കാശല്ല കാശ്.
ഉം.
ഹലോ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് വലിയ ചന്തയാണ്. നമ്മുടെ കേരളത്തിലേക്കൊക്കെ ഒന്നിച്ച് പച്ചക്കറി കയറ്റി വിടുന്ന ചന്ത. ഇത് ഉഴവർ ചന്ത എന്ന് പറയും, ഗൂഡല്ലൂരുള്ളതാണേ. ഉഴവർ ചന്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ നാട്ടുചന്ത എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറഞ്ഞ പോലെ കർഷകർ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലമാണ്. ഞായറാഴ്ച അല്ല, ഇന്ന് എന്നാ ദിവസം? ഞായറാഴ്ച. എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഉഴവർ ചന്ത നടക്കുന്നുണ്ട് ഗൂഡല്ലൂർ. അപ്പോൾ അത് ചേട്ടായി വരാനായിരുന്നു നമ്മൾ നോക്കി നിന്നത്. അപ്പോൾ അത് ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായി ബിഗ് ഷോപ്പർ മേടിക്കുക, സാധനം മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി നോക്കാം എന്നൊക്കെയാണ് ഉള്ളതെന്നുള്ളത്.
വേണ്ട വേണ്ട, വാ പോവാ. അതെ, എന്നാ വാങ്ങന്നെ ശരിക്കും.
അത് എനിക്കറിയത്തില്ല.
ഇங்கிട്ട് വന്നേക്കാ.
പറ്റിലാണെങ്കിൽ
അതെ.
ചെറുതല്ല.
വേണ്ട, ചെറുത് വേണ്ട.
1.5 കിലോ.
സവാളയും കിഴങ്ങൊന്നും.
അപ്പോൾ നമ്മളുടെ തമിഴ്നാട് യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. നമ്മൾ എന്താണ് യാത്ര ചെയ്യാനോ ടൂറായിട്ടോ പോയതല്ല, ഒരാവശ്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ ആ സ്ഥലങ്ങളും കൂടെ ഒന്ന് കവർ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഒരുപാട് കാഴ്ചകൾ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. Okay, bye.